ഞാനിപ്പോൾ ഉള്ളത് മാമാനിക്കുന്ന് ക്ഷേത്രത്തിലാണ്. ഇവിടെ വെച്ചിട്ട് നമ്മുടെ ചാനലിൽ റെഗുലറായിട്ട് കാണുന്ന രണ്ടുപേരെ ഞാൻ കണ്ടുമുട്ടി. അവരെനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവരൊന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഇവിടെ രണ്ടുപേരുണ്ട്. ആ ചേച്ചിയുടെ പേര് എന്താണ്?
എൻ്റെ പേര് പങ്കജാക്ഷി. ഞാൻ തളിപ്പറമ്പിലാണ് ഇപ്പം താമസം. പിന്നെ ഞാനെപ്പോഴും സുധീഷ് സാറിൻ്റെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ എനിക്കാ വീഡിയോ എല്ലാത്തിൽ നിന്നും വെറൈറ്റി ആയിട്ട് എനിക്ക് പിന്നെ ഈ വീഡിയോ തോന്നിയത്, പിന്നെ നമ്മളെ കണ്ടും കൊണ്ട് സാറിന് നമ്മളൊരു ഫോട്ടോ കണ്ടാൽ നമുക്ക് എന്താ മിസ്റ്റേക്ക് എന്നുള്ളത് അല്ല എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്. അതാണ് എന്നെ ശരിക്കും വളരെ കൂടുതൽ ആകർഷിച്ചത്. അത് അങ്ങനെ ഓരോരാൾ ഓരോ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ പല സ്ഥലങ്ങളിലും പോയി ഇതൊന്നും ഇങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞത് കേട്ടിട്ടില്ല. എനിക്കെല്ലാം പിന്നെ വളരെ അത്ഭുതമാണ് സാറിൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ എല്ലാത്തിനും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും എല്ലാം ചെയ്തത് പിന്നെ കുറച്ച് വികസിപ്പിക്കേണ്ട ഞങ്ങളെ കൂടെ ഞങ്ങളെ ഭാഗത്തുനിന്നും കൂടി ഒരു സഹായം ഉണ്ടാകണം എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഇത് ഇങ്ങനെയുള്ള ഫ്രണ്ടുമാർക്ക് ഇത് വിശ്വസിക്കുന്ന ഫ്രണ്ടുമാർക്ക് ഞാനിത് പിന്നെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടു, ഇങ്ങനെ കണ്ണൂരേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ സാറ് അതിൽ പറഞ്ഞിട്ടുണ്ട് കണ്ണൂർ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജില്ലയാണ് എന്നുള്ളതും കൂടി. അതിലും നമുക്ക് വളരെ പിന്നെ കണ്ണൂർക്കാർ എന്ന് പറഞ്ഞാൽ ഈ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ, അത് എനിക്ക് അനുഭവമുണ്ട്. ഇപ്പോൾ ഒരാൾ വഴി വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നായി തരും.
ആ ആ
അത്രയും സ്നേഹമുള്ള ആൾക്കാരാണ് കണ്ണൂരുകാർ.
നമുക്ക് നമ്മളങ്ങനെയാണ്.
അതെ അതെ അതെ.
നമ്മളെല്ലാം പല സംഘടനയിലും കാര്യങ്ങളിലും എല്ലാം പ്രവർത്തിച്ച ആൾക്കാരാണ്. നമുക്ക് ഒരാൾ നമ്മളെ പിന്നെ ഇതിലേക്ക് നമ്മളെ നാട്ടിലേക്ക് വരാൻ നമ്മൾ അതിഥി ദേവോ നമ ആ രീതിയിലാണ് നമ്മൾ ആളുകളെ സ്വീകരിക്കാറുള്ളത്.
ഓക്കെ,
നമുക്ക് പിന്നെ സാറ് കണ്ണൂരേക്ക് വരുന്നതെന്ന് പറയുമ്പോൾ വളരെ സന്തോഷം, നമുക്കൊന്ന് കാണാൻ പറ്റുന്നുള്ളൊരു ആ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടു.
എത്തി നിൽക്കുന്നത്. Okay okay, thank you thank you. ഈ ഓക്കെ, ഇവിടെ ഈ രണ്ടാമത്തെ ആൾ ഒന്ന് ഒന്ന് പറയൂ.
പിന്നെ.
എന്ന് ഞാൻ പറയണ്ടേ സാറേ?
ആ അല്ല, എവിടെയാണ് സ്ഥലം, പേര്?
എൻ്റെ സ്ഥലം മയ്യിലട്ടയാറ്.
ആ ആ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണാറുണ്ടല്ലേ?
ഞാൻ സാറിൻ്റെ കാണുന്നതാണ്. അങ്ങനെ പങ്കജ മുഖേനയാണ് ഞാനത്.
നിങ്ങൾ ഫ്രണ്ട്സാണല്ലേ?
നമ്മളെ ഫ്രണ്ട്സാണ്.
ആ ആ എന്നെ പറഞ്ഞാൽ ഒന്ന് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടല്ലേ? എന്നെ വിളിച്ചിട്ടുണ്ടോ അല്ല മുമ്പ്?
ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ചാനലിനെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. നല്ല എനിക്ക് ഞാൻ എല്ലാ ഇതിലും കാണുന്നുണ്ടെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചാനലാണ്. എന്ന് വെച്ചാൽ ഇതിൽ
അതിനകത്ത് ഏതാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഏതാണ്? അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഏത് ടോപ്പിക്കിനെ പറ്റി പറയുന്നതാണ്?
മുത്തപ്പൻ്റെ ഇത് വന്ന് എടുത്ത് വന്നതിലുള്ളത് എനിക്കിഷ്ടപ്പെട്ടിനി.
ആ
മറ്റേ തമിഴ്നാട്ടിൽ വന്നില്ലേ, ആ അത് തിരുച്ചെന്തൂരെല്ലാം ഞാൻ പോയിട്ടുണ്ട് മുന്നിൽ.
ആ ഉവ്വ് ഉവ്വ്. ആ, തിരുച്ചെന്തൂർ പോയിട്ടുണ്ടല്ലേ?
ആ.
ആ ആ ആ മാസാനിയമ്മയിൽ പോയിട്ടുണ്ടോ?
ഇല്ല, അവിടെ പോകണം എന്നുള്ള
ആ, മാസാനിയമ്മേന്റെ വീഡിയോ കുറേ പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളതാണ്. അത് നല്ലൊരു ക്ഷേത്രമാണ്.
നല്ല.
പക്ഷേ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ മാമാനിക്കുന്ന് ഭഗവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള ക്ഷേത്രമാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് എനിക്ക് അനുഭവം കിട്ടിയതാണ്. മോന്റെ മുട്ടിറക്കി. അപ്പോൾ അതിന്റെ ഒരു ദൈവത്തിന്റെ അടുത്ത് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ രണ്ടാമത് വന്നത്. അപ്പോൾ കണ്ണൂരിലേക്ക് വീണ്ടും വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൂടി വന്നേക്കാം എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെയൊക്കെ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷം.
സാറിനെ കണ്ട്
അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. സന്തോഷം.
സന്തോഷം.
നന്ദി, നമസ്കാരം.
നന്ദി.